കർണാടക ബി ജെ പിയുടെ ആക്ഷേപകരമായ പോസ്റ്റ് നീക്കം ചെയ്യാൻ സമൂഹമാധ്യമമായ എക്സിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. നേരത്തെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനോട് പോസ്റ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പോസ്റ്റ് നീക്കം ചെയ്യാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം തയ്യാറായിരുന്നില്ല. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും പോസ്റ്റ് നീക്കം ചെയ്തില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. സമൂഹമാധ്യമത്തിൽ അപകീർത്തികരമായ കണ്ടന്റ് പോസ്റ്റ് ചെയ്തെന്നാരോപിച്ച് കർണാടക ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്കെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. ഇത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കോൺഗ്രസ് പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാക്ക വിഭാഗങ്ങളെക്കാൾ ഫണ്ടും സംവരണവും കോൺഗ്രസ് നൽകുന്നത് മുസ്ലിങ്ങൾക്കാണെന്ന് ആരോപിക്കുന്ന വീഡിയോയാണ് ബി ജെ പി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചത്. ബി ജെ പി ശത്രുതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. സംഭവത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്ര, ഇൻഫർമേഷൻ ടെക്നോളജി സെൽ മേധാവി അമിത് മാളവ്യ എന്നിവർക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്തിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.